റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മുഅ്മിനു മിർആത്തുൽ മുഅ്മിനി, മുഅ്മിനായ മനുഷ്യൻ മറ്റൊരു മുഅ്മിനായ മനുഷ്യന്റെ കണ്ണാടിയാണ്. അൽ മുഅ്മിനു മിർആത്തുൽ മുഅ്മിൻ, മുഅ്മിൻ മറ്റൊരു മുഅ്മിനിന്റെ കണ്ണാടിയാണ്. എന്താണ് ഈ കണ്ണാടി എന്ന് പറഞ്ഞാൽ? എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ നമുക്ക് തിരുത്തി തരുന്ന സംഗതിയാണ്. മുഅ്മിനീങ്ങളായ ആളുകൾ പരസ്പരം കണ്ണാടികളാണെങ്കിൽ എന്തൊരു മനോഹരായിരിക്കും. ഒരു മനുഷ്യന്റെ തിന്മ ഇല്ലായ്മ ചെയ്യാൻ, ഒരു മനുഷ്യന്റെ തിന്മയെ മൂടിവെക്കാൻ, ഒരു മനുഷ്യന്റെ തിന്മയെ നന്മയാക്കി മാറ്റിക്കൊടുക്കാൻ, അവന്റെ എന്തെങ്കിലും മോശമായതുണ്ടെങ്കിൽ അത് നന്നാക്കിയെടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ അവർക്ക് നന്മ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു കണ്ണാടി പോലെയാണ് മുഅ്മിനീങ്ങൾ വർത്തിക്കേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഹ്നഫ് ഇബ്നു ഖൈസ് റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ടവർ നല്ല ഒരു കൂട്ടുകാരന്റെ ഗുണം എങ്ങനെയാണെന്ന് പറഞ്ഞു. അൽ കലാമു ബിൽ ഖൈരി അഫ്ളലു മിനസ് സുകൂത്ത്, നന്മ സംസാരിക്കലാണ് മിണ്ടാതിരിക്കുന്നതിനേക്കാളും ഖൈർ. മിണ്ടാതിരിക്കുക, ഒരു മനുഷ്യൻ മിണ്ടാതിരിക്കലാണോ ഉത്തമം, അതല്ല നന്മ സംസാരിക്കലാണോ? നന്മ പറയലാണ്. വസ്സുകൂത്തു ഖൈറും മിനൽ കലാമി ബിൽ ലഗ്വ്, അനാവശ്യങ്ങൾ സംസാരിക്കുന്നതിനേക്കാളും ഖൈർ മിണ്ടാതിരിക്കലാണ്. വൽ ബാത്തിൽ, തിന്മയും വേണ്ടാത്തരങ്ങളൊക്കെ സംസാരിക്കുകയാണ്, അതിനേക്കാളൊക്കെ ഖൈർ മിണ്ടാതിരിക്കലാണ്. വൽ ജലീസു സ്വാലിഹ് ഖൈറും മിനൽ വഹ്ദ, ഏകാന്തതയെക്കാളും നല്ലത് ഒരു നല്ല കൂട്ടുകാരനാണ്. നല്ല കൂട്ടുകാരനാണ്. ഒരു കൂട്ടുകാരനെയും കിട്ടിയിട്ടില്ലെങ്കിൽ നല്ല കിതാബുകളുണ്ട്, പുസ്തകങ്ങളുണ്ട്, ആലിമീങ്ങൾ എഴുതിയ ഗ്രന്ഥങ്ങളുണ്ട്, അത് വായിക്കുക. അത് ഒരു കിതാബ് വായിക്കുക എന്ന് പറഞ്ഞ ഏറ്റവും നല്ല ഫ്രണ്ട്ഷിപ്പാണ്. മടുക്കാത്ത സുഹൃത്താണ്. ഒരിക്കലും ഒരു വെറുപ്പുള്ളത് ആ സുഹൃത്തൊന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ സുഹൃത്താണ് നമ്മുടെ പുസ്തകങ്ങൾ, കിതാബുകൾ. അങ്ങനെയാണ്. ഒരുപാട് ഇൽമുമായൊക്കെ സ്നേഹിക്കുന്ന ആളുകൾ, ഇഷ്ടപ്പെടുന്ന ആളുകൾ കിതാബുകൾ നോക്കാനും പഠിക്കാനും സമയം ചെലവഴിച്ചാൽ വലിയ സൗഹൃദ ബന്ധമാണ്. അവരൊന്നും കിതാബുകൾ എഴുതിയില്ലായിരുന്നെങ്കിൽ ആലിമീങ്ങളുമായി സംവദിക്കാൻ നമുക്ക് സാധിക്കാതെ പോയേനെ. കഴിഞ്ഞ കാലത്ത് കഴിഞ്ഞ സർവ്വ പണ്ഡിതന്മാർ, ഇമാമുന ഗസാലി തങ്ങളടക്കം, ഇമാമുന നവവി തങ്ങൾ, വലിയ വലിയ പണ്ഡിതന്മാർ, ആലിമീങ്ങൾ, അവരൊക്കെ എഴുതി വെച്ച ഗ്രന്ഥങ്ങൾ, അലാമ ഇബ്നുൽ ജൗസി, ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ തുടങ്ങിയ ഒരുപാട് ഒരുപാട് ആലിമീങ്ങൾ, ഇവരൊക്കെ എഴുതിയ ഗ്രന്ഥങ്ങൾ, അതിന്റെ ഹെഡിങ്ങുകൾ മാത്രം വായിച്ചു പോകുമ്പോഴേക്കും ജീവിതം തീരുന്നതാണ്. ഹെഡിങ് ഓരോ കിതാബിന്റെയും പേജുകൾ മുഴുവൻ വായിക്കേണ്ട ഹെഡിങ് മാത്രം. ഞാനിപ്പോൾ കിതാബ് അൽ ജലീസുൽ അനീസ്, അൽ ജലീസുൽ അനീസ്, ഏറ്റവും നല്ല കൂട്ടുകാരൻ എന്ന് പറഞ്ഞൊരു കിതാബ് കണ്ടു. അത് 4 വോള്യമാണ്, ഓരോ വോള്യം 700 പേജാണ്. ഞാനാലോചിച്ചു, റഹ്മാനെ റബ്ബെ, എപ്പോഴതൊക്കെ വായിച്ചു തീരാ? ഓരോന്നും 700 പേജ്. അറബിയിൽ ഒരു പേജ് എന്ന് പറഞ്ഞാൽ നമ്മളെ മലയാളത്തിൽ രണ്ടോ മൂന്നോ പേജുകൾ വേണ്ടി വരും തർജ്ജമ ചെയ്യുകയാണെങ്കിൽ. എത്രയോ നല്ല കൂട്ടുകാർ, നല്ല നല്ല എഴുത്തുകാർ കഴിഞ്ഞുപോയവരിലുണ്ട്.
മൻ കാന മുതഅസ്സിയൻ ഫൽയതഅസ്സ ബിമൻ മാത് ഫഇന്നൽ ഹയ്യ യുഖ്ശാ അലൈഹി സൂഇ എന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു, ഈ ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് തങ്ങൾ തന്നെ പറഞ്ഞൊരു വാക്കാണ്. നിങ്ങൾ ആരെങ്കിലും അനുകരിക്കുകയാണെങ്കിൽ, ആരെയെങ്കിലും അനുകരിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ മരിച്ചുപോയ ആളുകൾ അനുകരിച്ചാൽ മതി. കാരണം ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും തിന്മകൾ പിന്നീട് സംഭവിച്ചേക്കാം. നമുക്കറിയില്ലല്ലോ ഇയാൾ എങ്ങനെയാ മരിക്കാന്നറിയില്ലല്ലോ. മരിക്കുന്ന സമയത്തെ ഒരു മനുഷ്യന്റെ നന്മ വ്യക്തമാവുകയുള്ളൂ എന്നാണ്, മരിക്കുന്ന സമയത്തേ ആവുള്ളൂ. അള്ളാഹു നമുക്ക് ഹുസ്നുൽ ആഖിബത്ത് ഹുസ്നുൽ ഖാത്തിമത്ത് തരട്ടെ. ആമീൻ യാ റബ്ബ്. മരിക്കുന്ന നേരത്ത് നന്നായിട്ട് മരിക്കാനുള്ളൊരു ഭാഗ്യം അത് ഉണ്ടായിക്കഴിഞ്ഞാലേ ആ ആള് നല്ല ആളാണോ അല്ലയോ എന്നറിയുകയുള്ളൂ. ഇന്ന് ജീവിച്ചിരിപ്പുള്ള ആ സെന്റൻസ് ഞാൻ പൂർത്തിയാക്കണില്ല. മുസ്സുംതു ഖൈർ എന്ന് പറഞ്ഞാൽ മരിക്കുന്നത് എങ്ങനെയാണ് എന്നറിയേണ്ടത് വലിയൊരു വിഷയമാണ്, വലിയൊരു വിഷയമാണ്. അതുകൊണ്ട് കഴിഞ്ഞുപോയ ആളുകളെ നിങ്ങൾ അനുകരിച്ചാൽ മതി, മരിച്ചുപോയവരെ അനുകരിച്ചാൽ മതി, ജീവിച്ചിരിക്കുന്നവരെ അനുകരിക്കണ്ട എന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരൊക്കെ ചില ആളുകളുടെയൊക്കെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അവരുടെ അന്ത്യം ഇങ്ങനെയായിരിക്കും അങ്ങനെയായിരിക്കും എന്നൊക്കെ വ്യക്തമായും പേരെടുത്ത് ഹുസ്നുൽ ആഖിബത്ത് കിട്ടാൻ പ്രയാസമാണ്, നല്ല നിലക്കുള്ള മരണം അവർക്ക് സാധ്യമാവില്ല എന്നൊക്കെ മൂന്നോ നാലോ അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ ഡയറക്റ്റ് വ്യക്തമായ സ്വഹീഹായ സനദോടുകൂടെ പറഞ്ഞുപോയ വിഷയങ്ങളുണ്ട്. ചില ആളുകളെ സംബന്ധിച്ച് മരിച്ചു കഴിഞ്ഞിട്ടേ തീരുമാനിക്കാൻ പറ്റൂ. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു സലാമത്ത് തരട്ടെ. വലിയ ഗൗരവമായ വിഷയങ്ങളാണ്, ഗൗരവമായ വിഷയങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും പിൻപറ്റുകയാണെങ്കിൽ മരിച്ചുപോയവരെ പിൻപറ്റിക്കോ, ജീവിച്ചിരിക്കുന്നവരെ പറ്റി ഒരു വമ്പും വെമ്പും പറയാൻ നിൽക്കണ്ട. കാരണം എങ്ങനെയാണ് മരണം സംഭവിക്കുന്നത് എന്ന് കാത്തിരുന്നിട്ടേ പറയാൻ പറ്റുള്ളൂ, അതിനുമുമ്പ് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല എന്നാ. അള്ളാഹു നമുക്കെല്ലാവർക്കും എല്ലാവർക്കും ഈ പറയപ്പെട്ട ആൾക്കും എല്ലാവർക്കും അള്ളാഹു തആല ഹുസ്നുൽ ആഖിബത്ത് തരട്ടെ. ആമീൻ. ആർക്കും ആരും നരകത്തിലേക്ക് പോവാനോ അള്ളാഹുവിന്റെ അദാബിലേക്ക് പോവാനോ ആരും ആരെപ്പറ്റും ആഗ്രഹിക്കാൻ പാടില്ല. പക്ഷേ ചില കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. അഹ്നഫ് ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു പറയാം, വൽ ജലീസു സ്സാലിഹ് ഖൈറും മിനൽ വഹ്ദ, ഏകാന്തതയെക്കാളും നല്ലത് നല്ല കൂട്ടുകാരനാണ്. വൽ വഹ്ദതു ഖൈറും മിൻ ജലീസി സൂ, മോശപ്പെട്ട കൂട്ടുകാരനേക്കാളൊക്കെ നല്ലത് ഏകാന്തമായി ഇരിക്കലാണ്. എങ്ങനെ വന്നാലും സജ്ജനങ്ങളായ ആളുകളോട് കൂടെ ഇരിക്കുന്നത് ഈ ലോകത്തെ ആലിമീങ്ങൾ ഇവിടെ ജീവിക്കാൻ ഇഷ്ടപ്പെട്ടതിന്റെ കാരണങ്ങളിൽപ്പെട്ടതാണ്. മഹാനായ അൽഖമത്തുൽ അത്താരിദി റളിയല്ലാഹു തആല അൻഹു വഫാത്താകുന്ന സമയത്ത് സജ്ജനങ്ങളുടെ കൂടെ നടക്കണം മോനെ എന്ന് സ്വന്തം മകൻ ഉപദേശിച്ചത് വലിയ ഒരു ഉപദേശം നമ്മുടെ കിതാബുകളിൽ വന്നിട്ടുണ്ട്. മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഇദാ അറദ്ത അൻ തഅരിഫ മാലക ഇൻദ സദീഖിക് ഫഅഗ്ളിബ്ഹു ഫഇൻ അൻസഫക ഫഇല്ലാ ഫജ്തനിബ്ഹു എന്ന് സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു, ഇദാ അറദ്ത അൻ ഒരു സുഹൃത്തിനെ ടെസ്റ്റ് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ എന്റെ സുഹൃത്ത് നല്ലവനാണോ അല്ലയോ, ഇത് ഒരാൾക്ക് ഒരാളെ ടെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എന്താ പറഞ്ഞ? ഫഅഗ്ലിബുഹു, അവനെ അങ്ങ് ദേഷ്യം പിടിപ്പിക്കുക. ഫഇൻ അൻസഫക, ദേഷ്യം പിടിച്ചിട്ടും നീതിയോടുകൂടെയാണ് നിന്നോട് പെരുമാറുന്നതെങ്കിൽ ഓക്കെ, അവൻ നല്ല സുഹൃത്താണ്. വഇല്ലാ ഫജ്തനിബുഹു, അല്ലെങ്കിൽ അവനെ വിട്ടേക്ക്. ദേഷ്യം പിടിപ്പിച്ച് നോക്കുക, പിന്നാമ്പുറത്തുകൂടെ ഏതെങ്കിലും രീതിയിൽ ദേഷ്യം പിടിച്ചിട്ടും നാവ് സൂക്ഷിക്കുകയും നിങ്ങളോട് നല്ല നിലയ്ക്ക് പെരുമാറുകയും ചെയ്യുകയാണെങ്കിൽ ഓക്കെ, അവന്റെ കൂടെ കൂടിക്കോ. ദേഷ്യം പിടിക്കുന്ന നേരത്തെ അവൻ എന്തെങ്കിലും മറുത്ത് സംസാരിക്കുന്ന ആളാണോ ഒന്ന് പരീക്ഷിച്ചു നോക്ക്. അതുകൊണ്ടാണ് അറബികളൊക്കെ പറഞ്ഞത്, അങ്ങനെ ഒരു ആപ്തവാക്യം തന്നെയുണ്ട്, നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലേ, അഹ്ബിബ് ഹബീബക ഹൗനമ്മ അസാ അൻ യകൂന അദുവക യൗമമ്മ വഅബ്ഗിൽ ബഗീലക ഹൗനമ്മ അസാ അൻ യകൂന ഹബീബക യൗമമ്മ. സുഹൃത്തുക്കളൊക്കെ വല്ലാണ്ട് തലവെച്ച് കൊണ്ടു നടക്കണ്ട, ചിലപ്പോ ശത്രുവായി മാറിയേക്കും. ശത്രുക്കളോടും വല്ലാതെ ദേഷ്യത്തിൽ പെരുമാറണ്ട, ചിലപ്പോൾ മിത്രമായി വന്നേക്കും. അത് ഒരു മിഡിൽ പോവാ എപ്പോഴും നല്ലത് എന്നാണ് സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ദേഷ്യപ്പെടുന്ന സമയത്ത് നല്ല സ്വഭാവം കാണിക്കുന്നുണ്ടോ അവനാണ് ഏറ്റവും നല്ല കൂട്ടുകാരൻ. മഹാനായ അബൂ ഹാതിം ഇബ്നു ഹിബ്ബാൻ, മാ റഅയ്തു ശൈഅൻ അദല്ല അലാ ശൈഇൻ മിസ്ല സ്വാഹിബി അലാ സ്വാഹിബ്. പുക കണ്ടാൽ അവിടെ തീയുണ്ട് എന്ന് തോന്നും. വല ദുഖാനു അലന്നാർ, ഒരു പുകയുണ്ടായി കഴിഞ്ഞാൽ തീയുണ്ട് എന്ന് നമുക്ക് ഡയറക്റ്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്ന സംഗതിയാ, ഗസ് ചെയ്യാൻ പറ്റുന്ന സംഗതിയാ. അതിലേറെ ഒരു കാര്യം കണ്ടാൽ മറ്റൊന്നുണ്ട് എന്ന് തെളിയുന്ന വിഷയമാണ് മിസ്ലു സ്വാഹിബി അല സ്വാഹിബി, ഒരു കൂട്ടുകാരൻ മറ്റൊരു കൂട്ടുകാരനെ പ്രതിഫലിപ്പിക്കുന്നത്. സൗഹൃദ ബന്ധങ്ങളിൽ മൂന്ന് വിഭാഗത്തെ സംബന്ധിച്ച് മഹാനായ അല്ലാമ ഇബ്നുൽ ഖയ്യിമുൽ ജൗസിയ്യ തങ്ങൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു. അത് ബഹുമാനപ്പെട്ടവർ ഭയങ്കര തിങ്കറാണ്, ഭയങ്കര തിങ്കിങ് ആണ്. സുബ്ഹാനല്ലാഹ്. ഇബ്നുൽ ഖയ്യിം ജൗസിയുടെ കിതാബൊക്കെ ഇംഗ്ലീഷിലൊക്കെ കിട്ടാനുണ്ടെങ്കിൽ ഇംഗ്ലീഷ് അറിയുന്നവർ അങ്ങനെ വായിക്കുക, അറബി അറിയുന്നവർ അങ്ങനെയും വായിക്കുക. ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. എല്ലാം ഇമാമുന ഗസാലി തങ്ങളെ സംബന്ധിച്ച് പറഞ്ഞ പോലെയാണ്, ഹൈ ഓർഡർ തിങ്കിങ്. നമുക്ക് അത്ഭുതപ്പെട്ടു, റഹ്മാനായ റബ്ബെ, എങ്ങനെ അവരിതൊക്കെ ഒരു പേജ് എഴുതണമെങ്കിൽ എത്ര മാസങ്ങൾ ആലോചിക്കണമെന്നറിയോ? അത്രയും ഫാക്റ്റുകളും അതുപോലെ വേർഡ്സ് ഓഫ് വിസ്ഡം, അത്രയും യുക്തിയുള്ള യുക്തിഭദ്രമായ വാക്കുകളാണ് അവർ ഉപയോഗിക്കുക. അല്ലാമ ഇബ്നുൽ ഖയ്യിം ജൗസിയ അദ്ദേഹത്തിന്റെ കിതാബുകളൊക്കെ അങ്ങനെയാ, 100, 500, 600 പേജുകളുടെ കിതാബുകളൊക്കെ എഴുതിയ മഹാന. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, അനിൽ അസ്ദിഖാ, സുഹൃത്തുക്കൾ എങ്ങനെയാണ്? ചിലരെ ഈ ഭക്ഷണം പോലെയാണ്. അനിൽ ഗദാ ഫഖാല അഹദുഹും കൽ ഗദാ, ചിലര് ഭക്ഷണം പോലെയാ, ആ ഭക്ഷണം കിട്ടാതിരിക്കാൻ പറ്റില്ല. രാവിലെയും വൈകുന്നേരവും ഭക്ഷണം കഴിക്കുന്ന പോലെ സുഹൃത്തുക്കളിൽ ചില ആളുകൾ ഭക്ഷണം പോലെ കാണാതിരിക്കാൻ പറ്റൂല. അങ്ങനത്തെ ചില സുഹൃത്തുക്കളുണ്ട്. അതാരാന്നറിയോ?
മിൻഹും അൽ ഉലമാഉ ബില്ലാഹ്, അള്ളാഹുവിനെ സംബന്ധിച്ച് പറഞ്ഞു തരുന്ന ആലിമീങ്ങൾ അവർ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സുഹൃത്തുക്കളാണ്. കാരണം നിരന്തരം നമ്മുടെ റൂഹിന് ഭക്ഷണം അവർ തന്നില്ലെങ്കിൽ നമ്മൾ ഡെഡായി പോകും. അതുകൊണ്ട് ആലിമീങ്ങളായ ആളുകൾ നമ്മുടെ സൗഹൃദ ബന്ധങ്ങളിൽ ഭക്ഷണത്തിന്റെ കാറ്റഗറിയിൽ നിൽക്കുന്ന ആളുകളാണ്, അനിവാര്യമായും നമുക്ക് വേണ്ട ആളുകളാണ്. ചില ആളുകൾ കദ്ദവാ, മരുന്ന് പോലെയാണ്. അസുഖമുണ്ടെങ്കിൽ നമുക്കവരാവശ്യമുണ്ട്, അസുഖമൊന്നുമില്ലെങ്കിൽ അവരാവശ്യവുമില്ല. അങ്ങനത്തെ ചില ആളുകൾ എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വന്നാൽ ജോലി സംബന്ധമായി, ഒരു കച്ചവടത്തിൽ എന്തെങ്കിലും ഒരു കാര്യം അന്വേഷിക്കാൻ, ഒരു കാര്യം ചെയ്തെടുക്കാൻ, അങ്ങനെയൊക്കെ ഒരു ആവശ്യം വരുമ്പോൾ നമുക്ക് വേണ്ട സുഹൃത്തുക്കളുണ്ടാകും. അത് കദ്ദവാ, മരുന്ന് പോലെയാണെന്ന് ഇബ്നുൽ ഖയ്യിം അൽ ജൗസി റളിയല്ലാഹു അൻഹു. ചിലർ പറഞ്ഞു, ചില സുഹൃത്തുക്കളൊക്കെ മൂന്നാമതൊരു വിഭാഗം കദ്ദാഇ, അസുഖം പോലെയാണ്. വഹും മിൻ മുഖാലത്തതിഹി കദ്ദാഇ അലാ ഇഖ്തിലാഫി മറാതിബി. ചില രോഗങ്ങൾക്കും പല കാറ്റഗറികളുമുണ്ട്. ചിലത് ഫെയ്റ്റലായിട്ടുള്ള രോഗങ്ങളുണ്ടാവും, ആ രോഗം വന്ന മരണം ഉറപ്പാണ്, അങ്ങനത്തെ രോഗങ്ങൾ കാണും. ചിലത് വളരെ മൈനറായിട്ട് വരുന്ന ചില രോഗങ്ങൾ കാണും. ചിലത് ഇച്ചിരി വേദന കൂടുതലുള്ളത്, ചിലത് കുറേ കാലം കഴിഞ്ഞിട്ട് പോയി. ഇങ്ങനെയൊക്കെ ചില സുഹൃത്തുക്കൾ, രോഗം പോലുള്ള സുഹൃത്തുക്കളുമുണ്ട്. ഇതിൽ നമുക്ക് ഭക്ഷണം പോലെയുള്ള സുഹൃത്തുക്കളും മരുന്ന് പോലെയുള്ള സുഹൃത്തുക്കളുമാ വേണ്ടത്. രോഗം തരുന്ന സൗഹൃദ ബന്ധം നമുക്ക് വേണ്ട എന്ന് പഠിപ്പിക്കാൻ മഹാനായ ഇബ്നുൽ ഖയ്യിം അൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു തരികയാണ്. ഇതിന്റെ കാകത്തുക ഹബീബായ തങ്ങൾ പറഞ്ഞ ഒരൊറ്റ ഹദീസാണ്, അൽ മർഉ മഅമൻ അഹ്ബബ്ത, നിങ്ങൾ ആരെ ഇഷ്ടപ്പെടുന്നുവോ അവരാണ്, നിങ്ങൾ ആരെ ഇഷ്ടപ്പെടുന്നുവോ അവരോടൊപ്പമാണ്. അൽ മർഉ മഅമൻ അഹബ്ബ അൻത മഅമൻ അഹ്ബബ്ത എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ സ്നേഹിതന്മാരുടെ കൂടെയാണ് നമുക്കുണ്ടാവുക. അതുകൊണ്ട് നല്ല സൗഹൃദ ബന്ധം വേണം. അല്ലാമ ഇബ്നു ഖൽദൂൻ മുഖദ്ദിമ എഴുതിയ An Introduction to the Study of History, ചരിത്ര പഠനത്തിനൊരാമുഖം എന്ന ഗ്രന്ഥം എഴുതിയ മഹാനായ ഇബ്നു ഖൽദൂൻ റഹ്മത്തുള്ളാഹി അലൈഹി ബഹുമാനപ്പെട്ടവർ മനുഷ്യരുടെ സ്വഭാവം വിവരിച്ചിട്ടുണ്ട്. മനുഷ്യൻ പ്രകൃത്യ ഒരു സുഹൃത്തിന് ആവശ്യമുള്ള ആളാണ്. വിവാഹമൊക്കെ അതിന്റെ ഒരു പൂർത്തീകരണമാണ്. സൗഹൃദ ബന്ധങ്ങൾ, ഒരുപാട് സുഹൃത്തുക്കൾ മനുഷ്യർക്ക് വേണമെന്നാണ്. ഒരിക്കലും ഒരു സുഹൃത്തിൽ നിന്നും ഐഹികമായൊരു ലാഭം നമ്മൾ ആഗ്രഹിക്കരുത്. അത് നമ്മുടെ ലക്ഷ്യമാവരുത്. നമ്മൾ ആഗ്രഹിക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ്. ചില ആളുകളെ നാളെ പരലോകത്ത് കൊണ്ടുവരും, അവരുടെ തലയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകാശത്തിന്റെ കിരീടം ചാർത്തി കൊടുക്കും. അലാ മനാബിറ മിൻ നൂരിൻ, പ്രകാശത്തിന്റെ മിമ്പറുകളിൽ അവരെ അള്ളാഹു ഇരുത്തുകയും ചെയ്യും. യഗ്ബിസുഹുമുൽ അംബിയാഉ വശുഹദാ, അമ്പിയാക്കന്മാരും ശുഹദാക്കളും അവരെ നോക്കിയിട്ട് യാ റബ്ബ് അവരെ പോലെ ഞങ്ങളും ആയെങ്കിലെന്ന് കൊതിച്ചു പോകും. അവരാരാണ് നബിയെ എന്ന് ചോദിച്ചു അസ്ഹാബ്. അന്നേരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മുതഹാബ്ബൂന ഫില്ലാ, അൽ മുതസാവിറൂന ഫില്ലാ, അൽ മുതജാലിസൂന ഫില്ലാ. അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിച്ചിരുന്ന ആളുകൾ. അവർ സ്നേഹിച്ചത് അള്ളാഹുവിന് വേണ്ടിയാണ്. അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന വിഷയത്തിൽ അവർ ഒത്തുകൂടി, അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന വിഷയത്തിൽ അവർ ഒരുമിച്ചിരുന്നു, അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന വിഷയത്തിൽ അവർ പരസ്പരം കൈകോർത്ത് സഹായിച്ചു. അൽ മുത്തഹാബ്ബൂന ഫില്ലാ, വൽ മുതസാബിറൂന ഫില്ലാഹ്, അള്ളാഹുവിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് പരസ്പരം സന്ദർശിച്ചത്. ഒരു വീട് സന്ദർശനം, എവിടെയെങ്കിലും നമ്മൾ സന്ദർശിക്കുന്നു, ലക്ഷ്യം അള്ളാഹുവാണ് എന്നല്ലാതെ അവിടെ മറ്റെന്തെങ്കിലും ഒരു തിന്മയോ മറ്റേതെങ്കിലും ഐഹികമായ ലാഭമോ ആലോചിക്കാതെ സന്ദർശനം നടത്തുന്നത് ഭയങ്കര കൂലിയാണ്. സുഹൃത്തുക്കൾ സുഹൃത്തുക്കളെ കാണാൻ പോകുന്നത്, പ്രത്യേകിച്ച് ഗൾഫുകാരൊക്കെയാണ് അത്രയും നല്ല സൗഹൃദ ബന്ധം സൂക്ഷിക്കുന്നതെന്നാണ്. നാട്ടിലിപ്പോ നാട്ടുകാർക്കൊന്നും വല്ല ചങ്ങായിമാരൊന്നും ഇല്ലെന്നാ. അപ്പൊ ചങ്ങായിമാരുള്ളത് ഗൾഫുകാർക്കാണ്. ഗൾഫിൽ നിന്ന് വന്നാൽ കണ്ണൂർക്കാരൻ പോകുന്നുണ്ട് ആലപ്പുഴയ്ക്ക്, കൊല്ലത്തുകാരൻ വരുന്നുണ്ട് കാസർഗോഡേക്ക്, മലപ്പുറത്തുകാരൻ പോകുന്നുണ്ട് അങ്ങ് വയനാട് കൽപ്പറ്റയും കഴിഞ്ഞ് അങ്ങ് സുൽത്താൻ ബത്തേരിയിലേക്ക്, ബത്തേരിക്കാരൻ പോരുന്നുണ്ട് അങ്ങോട്ട് കൊയിലാണ്ടിയിലേക്ക്. ഇങ്ങനെ ആകെ പോയത് 10 ദിവസത്തിനായിരിക്കും. എന്നാലും എന്റെ പെങ്ങളെ കല്യാണത്തിന് വന്നേ പറ്റൂന്ന് ഇവിടെ നിന്നാ ഞാൻ വരാമെന്ന് പറഞ്ഞ് പോവാണ്. ഇങ്ങനൊരു സൗഹൃദ സന്ദർശനം നാട്ടിലാരും നടത്തണില്ല. കല്യാണം ഉണ്ടായാൽ പോകും, വരും. സൽക്കാരുണ്ടെങ്കിൽ വിളിച്ചാൽ പോകും, അല്ലെ? കല്യാണം ഉണ്ടെങ്കിൽ അന്തസ്സോടുകൂടെ വിളിച്ചാൽ പോകില്ലെങ്കിൽ പോവില്ല. അങ്ങനെ സുബ്ഹാനല്ലാഹ്. അങ്ങനെ നാം ഭയങ്കര വളരെ പ്ലെയിൻ മനുഷ്യന്മാരായിട്ട് ജീവിക്കുക, അതിന് വല്ലാത്തൊരു രസമുണ്ട്. ഈ ശ്വാസം പിടിച്ച് നടന്നിട്ട് എന്താ ഉണ്ട് കാര്യം? അങ്ങാടി നിന്ന് വിളിച്ചതിനൊന്നും വരാൻ പറ്റൂല, വാട്സപ്പിൽ ക്ഷണിച്ചാലൊന്നും വരാൻ പറ്റൂല. അതൊക്കെ ഡയറക്റ്റ് പെരയിലൊന്നും തന്നെ വിളിക്കണ്ടേ? അതിനൊക്കെ സമയം കിട്ടുന്നുണ്ട്. ഇപ്പൊ ആരൊക്കെ സമയമുള്ളത്? സാരല്ല, ഓ എന്നെ വിളിക്കാൻ മറന്നതായിരിക്കും, ഞാൻ പോകാൻ മറക്കണ്ടെന്ന് വിചാരിച്ച് പോവുക. അതൊക്കെ എന്തൊരു രസമായിരിക്കും. അത്രയും അടുത്ത സൗഹൃദ ബന്ധം ഉണ്ടാവുമ്പോഴേ ഒരു കല്യാണം കഴിഞ്ഞാൽ ആ പിണക്കങ്ങൾ ഉണ്ടാവുക. ഒരു കല്യാണം കഴിയുമ്പോൾ എല്ലാ സുഹൃത്തുക്കളെയും കൂട്ടിപ്പിടിച്ച് അവർക്കൊക്കെ ചോറ് കൊടുത്ത് ആ പഴയ ബന്ധമൊക്കെ ഒന്ന് പുതുക്കുന്ന നല്ലൊരു പ്രോസസ്സാണ് കല്യാണം എന്ന് പറഞ്ഞാൽ. കല്യാണം കഴിഞ്ഞാൽ 4-5 പിണക്ക കേസുകൾ ഉണ്ടാവും. എന്തേ അവരെ വിളിക്കാൻ മറന്നു? അത് ഉമ്മയും മറന്നു, വാപ്പയും മറന്നു, തിരക്കിൽ ഓർമ്മ ഉണ്ടായില്ല. ഒരു കല്യാണത്തോടുകൂടെ അവിടെ നിന്ന് അങ്ങോട്ട് മിണ്ടാതെ കഴിഞ്ഞ എത്ര ആൾക്കാരുണ്ടാവും എന്നെ വിളിച്ചില്ല. ഇവർ മറന്നുപോയതാണ് സാധുക്കള്, മനഃപൂർവ്വം ചെയ്തതായിരിക്കില്ല. വൽ മുതസാവിറൂന ഫില്ലാഹ്, അള്ളാഹുവിന് വേണ്ടി പരസ്പരം സന്ദർശിക്കുന്ന ആളുകൾ, അവർക്കൊക്കെ അമ്പിയാക്കന്മാർ കൊതിച്ചു പോകുന്ന നബിതങ്ങൾ, ഞങ്ങൾ അവരെ പോലെ ആയെങ്കിൽ. വൽ മുതജാലിസൂന ഫില്ലാഹ്, അള്ളാഹുവിന് വേണ്ടി പരസ്പരം കൂടിയിരുന്ന ആളുകൾ. വൽ മുതബാദിലൂന ഫില്ലാഹ്, അള്ളാഹുവിന് വേണ്ടി പരസ്പരം ചെലവഴിച്ച ആളുകൾ. അങ്ങനത്തെ ഒരു സൗഹൃദ ബന്ധമുള്ള ആളുകളെ നാളെ പ്രവാചകന്മാരും രക്തസാക്ഷികളും ഞങ്ങൾ അവരെ പോലെ ആയെങ്കിലെന്ന് കൊതിച്ചു പോകും. വമാഹും ബി അംബിയാ വലാ ശുഹദാ, ഈ ആളുകൾ അമ്പിയാക്കന്മാരോ ശുഹദാക്കളോ അല്ലെങ്കിൽ തന്നെയും അള്ളാഹു ഇത്തരം ആളുകൾക്ക് പ്രകാശത്തിന്റെ കിരീടവും പ്രകാശത്തിന്റെ ചെയറും കൊടുത്ത് അമ്പിയാന്റെയും ശുഹദാഇന്റെയും മധ്യേ അള്ളാഹു അവർക്ക് സ്ഥാനം കൊടുത്ത് ആദരിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മുഅ്മിനീങ്ങളായ ആളുകൾ പരസ്പരം ഇഷ്ടപ്പെടണം, മുഅ്മിനീങ്ങളായ ആളുകൾ കൂടിയിരിക്കണം. അവർ കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കുന്നതും പരസ്പരം സന്ദർശിക്കുന്നതും അള്ളാഹുവിന് ഇഷ്ടമാണ്. അള്ളാഹു തആല അത്തരം സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് തരട്ടെ. അത് ജീവിതത്തിലും വലിയ സന്തോഷമാണ്. അതിഥികളൊക്കെ വരുന്ന വലിയ സന്തോഷമാണ്. അതിഥികളൊക്കെ വരുന്ന സമയത്ത് പെണ്ണുങ്ങളൊക്കെ വല്ലാണ്ട് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കും. അതിനൊന്നും കുഴപ്പമില്ല. എന്ത് ചെയ്യണം? നിയ്യത്ത് നന്നാക്കുക, അള്ളാഹുവിന് വേണ്ടി ചെയ്യാൻ, അള്ളാഹുവിന് ഇഷ്ടമാണ് വൃത്തി, ആ രീതിയിലൊക്കെ. അപ്പോ അതിഥികളെ സന്ദർശിക്കുന്നതും സൽക്കരിക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതും എല്ലാം നമ്മുടെ വസ്ബിർ നഫ്സക യദ്ഊന റബ്ബഹും എന്ന് പറഞ്ഞ ആശയത്തിന്റെ പരിധിയിലേക്ക് വരികയാണ്. അവസാനിപ്പിക്കുന്നു. റസൂലുള്ളാഹി തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു നബി തങ്ങളോട്, ഐന ജുലസാ അയ്യു ജുലസാഇന ഖൈർ, നബിയെ ഞങ്ങളുടെ കൂട്ടുകാരിൽ ആരാ നബി ഏറ്റവും നല്ല കൂട്ടുകാർ? നമ്മുടെ ചർച്ചയ്ക്ക് ഒരു സീൽ വെക്കാൻ വേണ്ടി പറയുന്ന ഹദീസാണിത്. ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. മുത്തുനബി തങ്ങളോട് ചോദിച്ചു, ഒരുപാട് സുഹൃത്തുക്കളുണ്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ, ഇതിൽ ഏതാണ് നബിയെ ഞങ്ങൾക്ക് ഏറ്റവും നല്ല കൂട്ടുകാർ ആരാണ്? മൻ ദക്കറകുമുല്ലാഹു റുഅയതുഹു, ആരെ കണ്ടാലാണോ നിങ്ങൾക്ക് അള്ളാഹുവിനെ ഓർമ്മ വരുന്നത്, അങ്ങനത്തെ ആളുകൾ. ആരെ കണ്ടാൽ നിങ്ങൾക്ക് അള്ളാഹുവിനെ ഓർമ്മ. ചിലരെ കണ്ടാൽ പുതിയ സിനിമയ്ക്ക് ഓർമ്മ വരും, അവൻ്റെ അടുത്തുണ്ടാവും അതിന്റെ CD അല്ലെങ്കിൽ അതിന്റെ വിവരം ഉണ്ടാവും. ആരെ കാണുമ്പോൾ നിങ്ങൾക്ക് അള്ളാഹുവിനെ ഓർമ്മ വരുമോ, അതാണ് ഒന്ന്. വസാദ ഫീ ഇൽമിക്കും മൻതിഖുഹു, എന്തെങ്കിലുമൊക്കെ സംസാരിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പുതിയത് പഠിക്കാനുണ്ടാവും, അയാളുടെ അടുത്ത് നിന്ന് ഇൽമു കിട്ടും, അങ്ങനത്തെ ഒരാൾ. വദക്കറക്കും ബില്ലാഹി അമലുഹു, അവരുടെ കർമ്മങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് ആഖിറം ഓർമ്മ വരും. ആ ആളുകളാണ് നിങ്ങളിൽ ഏറ്റവും നല്ല കൂട്ടുകാരെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചോദ്യത്തിന് മറുപടി കൊടുത്തത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട ഹദീസിൽ കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനത്തെ സജ്ജനങ്ങളായ കൂട്ടുകാരെ തന്നെ നാളെ പരലോകത്ത് അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തി തരട്ടെ. സ്വർഗത്തിലേക്കൊക്കെ പോകുന്ന നേരത്ത് കൈപിടിക്കാൻ ഈ സൗഹൃദ ബന്ധം അല്ലാഹു ഉപകാരപ്പെടുത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സല്ലു അലൻ നബിയ്യി മുഹമ്മദിൻ വആലിഹി. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. جزاكم الله خير.